യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ആറാട്ടുപുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യോഗവും പിണറായി വിജയന്റെ കോലം കത്തിക്കലും നടന്നു. ഹരിപ്പാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് വി കെ നാഥൻ ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ആറാട്ടുപുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യോഗവും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോലം കത്തിക്കലും നടത്തി. ആറാട്ടുപുഴ ബസ് സ്റ്റേഷനിൽ നടന്ന പ്രതിഷേധ യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് എസ് ശ്യാംകുമാർ അധ്യക്ഷനായി. ഹരിപ്പാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് വി കെ നാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നീർക്കോലികളെ പോലീസ്, ഒത്തു കളിച്ചോ സൂക്ഷിച്ചോ, ഒത്തു കളിച്ചോ സൂക്ഷിച്ചോ. കാലം മാറും, ഭരണം മാറും, കാലം മാറും, ഭരണം മാറും, കാലം മാറും, ഭരണം മാറും, കാലം മാറും, ഭരണം മാറും. കാലത്തിൻ ഗതി മാറുമ്പോൾ, കാലത്തിൻ ഗതി മാറുമ്പോൾ പേപ്പട്ടിക്കും നിനക്കും, പേപ്പട്ടിക്കും നിനക്കും, പേപ്പട്ടിക്കും നിനക്കും, പേപ്പട്ടിക്കും നിനക്കും സ്ഥാനമെന്താണെന്ന് ഓർക്കുക, സ്ഥാനമെന്താണെന്ന് ഓർക്കുക. യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം, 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 യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, കോൺഗ്രസിൻ പ്രതിഷേധം. ഐക്യദാർഢ്യം, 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 ഐക്യദാർഢ്യം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഐക്യദാർഢ്യം, രാഹുൽ മാങ്കൂട്ടത്തിൽ ഐക്യദാർഢ്യം, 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 ഐക്യദാർഢ്യം. പിണറായി വിജയൻ സൂക്ഷിച്ചോ, പിണറായി വിജയൻ സൂക്ഷിച്ചോ. സ്തംഭിക്കും, സ്തംഭിപ്പിക്കും, സ്തംഭിക്കും, സ്തംഭിപ്പിക്കും. കേരളമാകെ സ്തംഭിപ്പിക്കും, കേരളമാകെ സ്തംഭിപ്പിക്കും. ഒത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഒത്ത് കളിച്ചോ സൂക്ഷിച്ചോ. സ്തംഭിക്കും, സ്തംഭിപ്പിക്കും, കേരളമാകെ സ്തംഭിപ്പിക്കും.
പിണറായി എന്നൊരു പേപ്പട്ടി,
പിണറായി എന്നൊരു പേപ്പട്ടി,
പേപ്പട്ടിയുടെ വാക്കും കേട്ട്,
പേപ്പട്ടിയുടെ വാക്കും കേട്ട്
പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ,
പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ
ഒരൊറ്റൊരുത്തൻ പോലീസും,
ഒരൊറ്റൊരുത്തൻ പോലീസും
പെൻഷൻ വാങ്ങി ഭരിക്കില്ല,
പെൻഷൻ വാങ്ങി ഭരിക്കില്ല.
Youth Congress, Youth Congress,
Youth Congress, Youth Congress,
Youth Congress സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
അനൂപ് കള്ളിക്കാട്, സച്ചിൻ കുമാർ കാവിൽ, സംഗീത ജാലി, ശരണ്യ ശ്രീകുമാർ, മിൻസാർ ആറാട്ടുപുഴ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എസ് അജിത, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അനിൽ ടി പി, ബിനു പൊന്നൻ, മൈമൂനത്ത് ഫഹദ്, പ്രസീത സുധീർ എന്നിവരും മുൻ മെമ്പർമാരായ കുക്കു ഉന്മേഷ്, റാണി ജയൻ എന്നിവരും നേതൃത്വം നൽകി. വിഷ്ണു ശ്രീമുരുക, ഗോകുൽ രത്നേശ്വരൻ, ആദർശ്, നാദിർഷ, സുനു അരവിന്ദൻ, ഹരിശങ്കർ, കണ്ണൻ, പുഷ്പരാജൻ തുടങ്ങിയവർ സംസാരിച്ചു.
സമരത്തിൻ ഗതി മാറുമ്പോൾ അക്രമമെന്നൊരു പേര് പറഞ്ഞ് അടിച്ചമർത്താൻ വന്നെന്നാൽ അടിച്ചമർത്താൻ വന്നെന്നാൽ തിരിച്ചടിക്കും കട്ടായം.
C D net news, Arattupuzha.